ഹായ് ചെങ്കേളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉണ്ടല്ലോ, ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു അയല കുരുമുളകിട്ടതാണ്. നമ്മളെല്ലാവരും ഒരേ രീതിയിൽ എന്നും അയലക്കറി ഉണ്ടാക്കി കഴിക്കാറുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒരു തവണ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, സൂപ്പർ ടേസ്റ്റുമാണ്. ഇനി നിങ്ങൾ അയല മേടിക്കുമ്പോൾ ഇതേ രീതിയിൽ ഒരു തവണ ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ എന്നും ഈ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് ആ സ്പെഷ്യലായിട്ടുള്ള അയല കുരുമുളകിട്ടത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. സ്പെഷ്യലായിട്ടുള്ള അയലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ കുരുമുളകാണ്. 1/2 കിലോ അയല മീൻ 2 ടേബിൾ സ്പൂൺ കറക്റ്റായിരിക്കും. ഇനി ഇതിൻ്റെ അടുത്തോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി തീ കത്തിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ 1-2 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ചൂട് നന്നായി പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായി ചൂട് മാറിയ കുരുമുളക് വെള്ളം തോർത്തിയെടുത്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരയ്ക്കാൻ വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാൻ പാകത്തിന് ആവശ്യമായ കുരുമുളക് വേവിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൺചട്ടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പാത്രം നല്ലപോലെ ചൂടായാൽ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ കറിക്ക് അല്പം വെളിച്ചെണ്ണ കൂടുതലായിട്ട് വേണം. എണ്ണ നന്നായി ചൂടായാൽ 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായി മൂത്ത് വന്നാൽ അതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളക് നെടുവേ കീറിയതും കൂടെ ചേർത്ത് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം 1 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. സവാളയൊക്കെ ഏകദേശം ഒരു കാൽ ഭാഗം വെന്ത് വന്നാൽ ഇതിലേക്ക് അടുത്തതായി ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളി നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും ഉള്ളിയൊക്കെ നല്ലപോലെ ഇളക്കിയെടുത്ത് ആ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടണം. ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ആ തക്കാളിയൊക്കെ ഉടഞ്ഞു കിട്ടും. അതുവരെ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായി തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് കുരുമുളക് അരച്ചത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റി ഒന്ന് എടുക്കാം. ആ കുരുമുളകും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ആ എണ്ണയിലൊക്കെ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ടി കിട്ടട്ടെ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം അതിൻ്റെ പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെല്ലിക്ക വലിപ്പത്തിനുള്ള വാളംപുളി ഞാൻ മുന്നേ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് പുഴിഞ്ഞെടുത്തതാണ്. അതും കൂടെ ഇനി ചേർത്ത് കൊടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പുളിവെള്ളമൊക്കെ മസാലയിലൊന്ന് പിടിപ്പിച്ചെടുക്കണം. ഏകദേശം 1 മിനിറ്റ് വരെ ഒന്ന് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കറിക്ക് ഒരുപാട് ഗ്രേവി ആയാൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടാറില്ല. കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം, അതായിരിക്കും ഈ കറിയുടെ ഏറ്റവും നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായി അടച്ച് വെച്ച് 5 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഗ്രേവിയൊക്കെ നല്ലപോലെ ഇതാ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 500 ഗ്രാം അയല നല്ലപോലെ കഴുകി ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. വരഞ്ഞെടുക്കുമ്പോൾ മസാലയൊക്കെ പെട്ടെന്ന് പിടിക്കും. ഇനി അയല മുഴുവനും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന അയല കുറച്ചുകൂടെ ചെറിയ അയലയാണെങ്കിൽ അതായിരിക്കും കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരല്പം വലിയ അയലയാണ്. ഇട്ട് കൊടുത്ത ഉടനെ തവിയിട്ടൊന്ന് ഇളക്കാതെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാകും. ശേഷം അടച്ചു വെച്ച് 5 മുതൽ 7 മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാൻ മറന്നു പോകരുത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ മീനൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒരു തണ്ട് കരിവേപ്പിലയും ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇനി ഇതിനെ അടച്ച് വെച്ച് 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കുരുമുളകിട്ട അയല മീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതാ നോക്കിയേ, കാണാനെന്ത് മനോഹരമെന്ന്. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി അയല മേടിക്കുമ്പോൾ എന്തായാലും ഒരു തവണ തയ്യാറാക്കി നോക്കേണ്ട റെസിപ്പിയാണ്. ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.